നമ്മളിന്ന് പരിചയപ്പെടുന്ന ദൈവയുടെ ഒരു പുതിയൊരു റീലാണ്. ദൈവയുടെ RZ4000XH extra gear റേഷ്യോയിൽ വരുന്ന റീലാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള വെറും 285 ഗ്രാം നമുക്കിതിന് വെയിറ്റ് വരുന്നുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് 9 കിലോ ഡ്രാഗ് കപ്പാസിറ്റി വരുന്നുണ്ട്. പിന്നെ പ്രൈസ് പോയിന്റ് നോക്കുകയാണെങ്കിൽ ആകെ ₹2580 നമുക്കിതിന് റേറ്റ് വരുന്നുള്ളൂ. സോ നമുക്ക് ഈ ഒരു ബഡ്ജറ്റിൽ പ്രത്യേകിച്ച് തുടക്കക്കാർക്ക് നിങ്ങൾ സ്നേക്കഡ് ഫിഷിങ്ങിന്, അതുപോലെ തന്നെ റിവർ ഫിഷിങ്ങിൽ, പിന്നെ നമ്മുടെ ഓഫ് ഷോർ, എന്താ പറയുക, നമ്മുടെ ഒരു ഷോർ ഫിഷിങ്ങിൽ ചെറിയ ചെമ്പല്ലി ബാറാമുടിനൊക്കെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ലൂർ ഉപയോഗിക്കാൻ വേണ്ടി, അതേപോലെ തന്നെ നിങ്ങളുടെ സ്നേക്ക് ഹെഡ് ഫിഷിങ്ങിന് വേണ്ടി ഫ്രോഗ് ഉപയോഗിക്കാൻ വേണ്ടി നിങ്ങൾ നല്ല റീൽ നോക്കുന്നുണ്ടെങ്കിൽ വളരെ വെയിറ്റ് കുറഞ്ഞിട്ടുള്ള 4000 സൈസ് വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള 4 ബെയറിങ് വരുന്നുണ്ട് ഇതിൽ. അതുകൊണ്ട് ഇതിൻ്റെ സ്മൂത്ത്നെസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും. നല്ല സ്മൂത്ത് ആയിട്ടുള്ള റീലാണ്. പ്രത്യേകിച്ച് നിങ്ങൾ ടോപ്പ് വാട്ടർ ഫ്രോഗുകളൊക്കെ വളരെ ഫാസ്റ്റിൽ റിട്രീവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് റിട്രീവ് ചെയ്യാൻ പറ്റും, ഒരുപാട് നേരം ഉപയോഗിക്കാൻ പറ്റുന്നുള്ളതാണ്. ഇപ്പോൾ സാധാരണ നമ്മൾ തുടക്കക്കാർ ഒരു 1500 2000 രൂപയ്ക്ക് ഏതെങ്കിലും എന്താ പറയുക ചൈനീസ് റീലുകൾ അല്ലെങ്കിൽ വലിയ റീലുകളൊക്കെ വാങ്ങിച്ച് ആ കാശ് ചുമ്മാ വേസ്റ്റ് ആക്കുന്നതിന് പകരം ഒരു 2500 2600 റുപ്പീസ് നിങ്ങൾ മുടക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു റീല്, വളരെ വെയിറ്റ് കുറഞ്ഞിട്ടുള്ള കാണാൻ നല്ല ഭംഗിയുള്ള ഒരു റീലാണ് നമ്മുടെ RZ എന്ന് പറയുന്നുള്ളത്. 6.0:1 ഇതിന് ഗിയർ റേഷ്യോ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഫാസ്റ്റ് റിട്രീവ് നമുക്ക് ചെയ്യാനും പറ്റും. ടാക്കിൾ ടിപ്സുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ദൈവ ജപ്പാനീസ് ബ്രാൻഡായിട്ടുള്ള വളരെ ട്രസ്റ്റഡ് ആയിട്ടുള്ള ദൈവയുടെ ഏറ്റവും പുതിയ മോഡൽ വെറും 2580 റുപ്പീസിന് സ്പെഷ്യലി ബിഗിനേഴ്സിന് അല്ലെങ്കിൽ നിങ്ങൾ ചെറിയ റീലുകളൊക്കെ അതിൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി നല്ലൊരു അടിപൊളി റീല് നമ്മളിപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്.